ഞാൻ തുടങ്ങട്ടെ.
ശൃംഗാരം ചെയ്യൂ. ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്. ഞാൻ കാണിച്ചതുപോലെ ഒന്നുകൂടെ കാണിക്കൂ. എന്തിനാണോ ശൃംഗാരത്തിന് ശരീരം മുഴുവനിട്ട് ഇളക്കുന്നത്?
ഞാൻ അഭിനയിച്ച ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് ഞാൻ അഭിനയിച്ചാണ്. എങ്ങനെ പടത്തെ റിപ്പോർട്ട് എങ്ങനെ ഇരിക്കണു? ഹാപ്പിയായി.
ഈ വരുന്ന സെപ്റ്റംബറിൽ സാറിന്റെ കോൾ ഷീറ്റ് ഈ വരുന്ന സെപ്റ്റംബറിൽ വേണമെന്ന്.
സന്തോഷ് വർക്കി
മിസ്റ്റർ ബേബിക്കുട്ടൻ, നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കുന്നത്? അടുത്ത ഏഴ് കൊല്ലത്തേക്ക് സൂപ്പർ സ്റ്റാർ സാറിന്റെ ഡേറ്റ് ഇല്ലെന്ന് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാമല്ലോ.
സന്തോഷ് വർക്കി
Security, security.
ഒട്ടനവധി നടന്മാർ malayalam ത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പാട്ട്, ഡാൻസ്, ആക്ഷൻ, ഭാവാഭിനയം.
Philosopher,
Philosopher, engineer,
writer കുറേ ഉണ്ട്.
ആ ഓ ഹലോ, ഉണ്ടല്ലോ, കൊടുക്കാം. മന്ത്രി പൊതുമരാമത്ത്.
എന്തൊക്കെയുണ്ട് ആശാനെ, ഈ പാവങ്ങളെ ഒന്നും മറന്നിട്ടില്ല അല്ലേ? ആ പിന്നെ ആ അടിമാലി മൂന്നാർ റോഡ് വേഗം ഒന്ന് നന്നാക്കി തരണേ, എനിക്ക് ഇടയ്ക്കിടെ ആ വഴി പോകാനുള്ളതാ.
കൊല്ലത്ത് നിന്നോ മറ്റോ ഫിലിം സിറ്റി കാണാൻ വന്ന കുറച്ച് ടൂറിസ്റ്റുകാരനെ കാണുമെന്ന് പറഞ്ഞ് പുറത്ത് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒന്നാം ബാൽക്കണി ചെന്ന് നിന്നാൽ
മനുഷ്യൻ ഇവിടെ സ്വസ്ഥതയില്ലാതെ നിൽക്കുമ്പോഴാ എന്തോ ചെയ്യുമെന്ന് പറ.
അവർ പോകുന്ന മട്ടില്ല.
ആരാധകർ, നാറികൾ, ഈ ഹൈദരാബാദിൽ ഇവറ്റകൾ സ്വൈരം തരില്ല എന്ന് വെച്ചാൽ. ഞാൻ ടൈഫോയിഡ് പിടിപെട്ട് കിടക്കുകയായിരുന്നു. നിങ്ങളുടെ ശബ്ദം എന്നെ ഉണർത്തി. നിങ്ങൾക്കില്ലാത്ത ടൈഫോയിഡ് എനിക്കെന്തിന്? ദയവ് ചെയ്ത് ഇനി എന്നെ വിശ്രമിക്കാൻ അനുവദിക്കൂ. നമുക്ക് kerala ത്തിൽ വെച്ച് കാണാം. Good bye.